ഇത്രയും മനോഹരമായ ഒരു ഓഫീസിൻ്റെ മുമ്പിൽ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് ആദ്യം തന്നെ അത് വൃത്തിഹീനമാക്കരുത് എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. പറഞ്ഞോ.
പ്രസിഡന്റ്, ഈ പെരിയ കേസിലെ എട്ടാം പ്രതിക്കും പതിനഞ്ചാം പ്രതിക്കും പരോൾ അനുവദിക്കാൻ നീക്കം നടക്കുന്നുണ്ട്.
എട്ടാം പ്രതിക്കും
ആ ഇത് സി പി എം ഭരിക്കുന്നിടത്തോളം കാലം അതെല്ലാം തുടരും. നിങ്ങൾക്കറിയാമല്ലോ, സി പി എം ഭരിക്കുമ്പോൾ നടന്നിരിക്കുന്ന ഒരുപാട് കൊലപാതകത്തിൻ്റെ അകത്തുള്ള എത്രയോ പ്രതികൾ ജയിലിൽ തടവുകാരനല്ല, ജയിലിൽ സൂപ്രണ്ടാണ്. എത്ര ആളെ വേണം ഞാൻ പറഞ്ഞു തരാം. അവരെ അതിന് പരാതി കൊടുത്താൽ തൃശ്ശൂരിൽ നിന്ന് കണ്ണൂരേക്കാക്കും, കണ്ണൂരിൽ നിന്ന് പരാതി കൊടുത്താൽ അത് തൃശ്ശൂരിലേക്കാക്കും. എല്ലാ സ്ഥലത്തും ഈ നിയമം കാറ്റിൽ പറത്തി ഏകഛത്രാധിമാരെ പോലെ ഈ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഉള്ള കാലം വരെ ഇതൊക്കെ നടക്കും ഇവിടെ. അതിനെ എതിർ ചെറുക്കാനും അതിനെ പ്രതിരോധിക്കാനും സാധിക്കുന്ന ആത്മാർത്ഥമായ കഴിവാണ്, തീരുമാനമാണ്, സുദൃഢമായ തീരു തീരുമാനമാണ് ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉത്തരവാദിത്വം എന്നതാണ് എനിക്ക് അതേക്കുറിച്ച് പറയാനുള്ളത്.
ഈ പെരിയ കേസിൽ ശിക്ഷ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളിലൊക്കെ എന്തായി, എന്താണ് നടപടികൾ മുന്നോട്ട്?
അതൊക്കെ നല്ലൊരു വക്കീലിനെ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. സി കെ ശ്രീധരനല്ല കേട്ടോ, നല്ലൊരു വക്കീലിനെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ വക്കീലത് അത് വക്കീൽ അത് വക്കീൽ കൃത്യമായ കേസ് നടത്തും കേസ് നടത്തും കേസ് നടത്തും. അതിനകത്ത് നിയമാനുസൃതമായി എന്തുണ്ടെങ്കിലും ഞങ്ങളത് കോടതിയിൽ വെച്ച് ഞങ്ങൾ പിടിച്ചെടുക്കും, പിടിച്ചു വാങ്ങും.
ഈ പരോള്
സി കെ ശ്രീധരൻ ഒരു മോശം വക്കീലായിരുന്നു അല്ലേ?
ഏ ഏ
സി കെ ശ്രീധരൻ ഒരു മോശം വക്കീലായിരുന്നു എന്നല്ലേ?
അല്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ആവുമായിരുന്നു? ഇല്ലല്ലോ.
പരോള് നൽകാനുള്ള നീക്കത്തിനെതിരെ നിയമപരമായി.
അത് ഞങ്ങൾ പോവും, ഞങ്ങൾ കോടതിയിൽ പോവും. പരോള് കൊടുക്കുന്ന പരോളല്ല കൊടുക്കൽ, വിടുകയാണവർ. പരോളാണെങ്കിൽ തരക്കേടില്ല. പലോ പരോളിൽ പുറത്തു പോകുമ്പോഴും കുറേ നിയമങ്ങളൊക്കെ അനുസരിക്കാനുണ്ട്, അനു അനുകരിക്കാനുണ്ട്. പക്ഷേ അതൊന്നും അവർക്ക് ബാധകമല്ല. അതൊന്നും അവർക്ക് സി പി എംകാർക്ക് ബാധകമല്ല. ഇവർ ഭരിക്കുന്നു, അവരെ പുറത്തു വിടുന്നു, അവർ തോന്നുന്നത് പോലെ ചെയ്യുന്നു, ഈ നാട് മുൻപോട്ട് പോകുന്നു. ഇത് സി പി എം ഭരിക്കുന്ന കാലഘട്ടങ്ങളിൽ എല്ലാ കാലത്തും ഉണ്ടായ സംഭവമാണ്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള പ്രതിരോധങ്ങളും അതിനുള്ള പ്രതിഷേധങ്ങളും അതിനുള്ള വിമർശനങ്ങളും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്.
ഈ വീക്ഷണം പത്രത്തിലെ ശശി തരൂരിന്റെ ലേഖനത്തിനെതിരെ ഒരു ലേഖനം ഇന്ന് വന്നിട്ടുണ്ട്.
എഡിറ്റോറിയൽ
അല്ലേ?
എഡിറ്റോറിയൽ എഡിറ്റോറിയൽ
ആ എന്താണ് ലേഖനത്തിൽ?
ശശി തരൂരിനെതിരെ, ശശി തരൂർ സ്വീകരിച്ച നിലപാടിനെതിരെ.
അല്ല, ശശി തരൂരിന് ശശി തരൂരിൻ്റെ അഭിപ്രായം ശശി തരൂർ പറഞ്ഞു. ആ അഭിപ്രായത്തെക്കുറിച്ച് നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് പാർട്ടിയുടെ ഒരു തീരുമാനമുണ്ട്. വ്യക്തികൾക്ക് തീരുമാനങ്ങളുണ്ടാകാം, പക്ഷേ പാർട്ടി തീരുമാനമാണ്, പാർട്ടി അഭിപ്രായമാണ്. അത് ഔദ്യോഗികമായി ഔപചാരികമായി നമ്മൾ അനുസരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നത് ഞങ്ങളുടെ അഭിപ്രായമല്ല, പാർട്ടിയുടെ അഭിപ്രായമാണ്.
പല മുതിർന്ന
അതുകൊണ്ട് പാർട്ടിയുടെ അഭിപ്രായത്തോടൊപ്പമാണ് പാർട്ടി എന്ന് മാത്രം ഇതേക്കുറിച്ച് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുന്നു.
കഴിഞ്ഞ
പല മുതിർന്ന നേതാക്കളും സി ഡബ്ല്യു സിയിൽ നിന്ന് ശശി തരൂർ മാറി നിൽക്കണമെന്നൊരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്.
അതൊക്കെ പാർട്ടി നിശ്ചയിക്കട്ടെ. ഹൈക്കമാൻഡൊക്കെ അത് വളരെ പ്രാപ്തിയുള്ള കഴിവുള്ള നേതാക്കന്മാരുടെ കൈകളിലാണ് ഈ പാർട്ടി ഉള്ളത്. അതവർ ചിന്തിച്ചോട്ടെ, അവർ ആലോചിച്ചോട്ടെ, അവർ തീരുമാനം എടുത്തോട്ടെ. ഞങ്ങൾക്കതിനകത്ത് അഭിപ്രായമില്ല. അങ്ങനെ വലിയ കലാപമൊന്നുമില്ല. നിങ്ങൾ കാണുന്നുണ്ടോ കലാപം എവിടെയെങ്കിലും? കലാപമൊന്നുമില്ല. അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒരു സംഘർഷം ഉണ്ടാക്കുന്നത് സമാനമല്ലല്ലോ. അത് കാര്യമില്ല. ഏ ആർക്ക് ഞാൻ പറയേണ്ട കാര്യം അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്.
മതി.
അത് ശരിയല്ല എന്നാണ്.
അത് നിങ്ങൾക്ക് വായിച്ചാൽ മതി.
എന്താ പറഞ്ഞത് തരൂരിനോട്?
ഏ ആ അങ്ങോട്ട് തന്നെ.
K P C C president എന്ന രീതിയിൽ എന്താണ് തരൂരിനോട് പറഞ്ഞത്?
ഏ നല്ല ഉപദേശം കൊടുത്തിട്ടുണ്ട് ശശി തരൂരിന്.
തരൂരിനോട് എന്താണ് നല്ല ഉപദേശം.
ആ വ്യക്തിപരമായി ഞാൻ ഒരു എൻ്റെ എൻ്റെ സ്വാതന്ത്ര്യമെല്ലാം എടുത്ത് നല്ല നല്ല ഉപദേശം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്.
നല്ല ഉപദേശം കൊടുത്തു.
പിന്നീട്.